The Journalistലേക്ക്. പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും narendra modi തന്നെ വരികയാണ്. BJPയുടെ കേവല ഭൂരിപക്ഷത്തിന്റെ ബലത്തിലല്ല, മറിച്ച് TDPയും JDUവും ശിരോമണി അകാലിദളുമൊക്കെ ഉൾപ്പെടുന്ന ചെറു പാർട്ടികളുടെ ഔദാര്യത്തിന്റെ ബലത്തിൽ, അല്ലെങ്കിൽ അവർ നൽകുന്ന പിന്തുണയുടെ ബലത്തിൽ. അതുകൊണ്ട് തന്നെ ഏകാധിപതിയെപ്പോലെ ഇഷ്ടമുള്ളതെന്തും നടത്താൻ കഴിയുന്നൊരു പ്രധാനമന്ത്രിയെ ആയിരിക്കില്ല മോദി 3.0-ൽ നമ്മൾ കാണാൻ പോകുന്നത്. അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഒരു പ്രധാനമന്ത്രി പദവിയിലേക്ക് മോദി വളരെ വേഗത്തിൽ എത്താനുള്ള ഒരു കാരണം അത് ഇന്ന് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു നിർണായകമായ തീരുമാനമാണ്. പ്രതിപക്ഷത്തിരിക്കുകയാണ് ഞങ്ങൾ എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ഒന്നിനും തയ്യാറെടുക്കുന്നില്ല, ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം ഞങ്ങൾ കൈക്കൊള്ളും എന്ന മല്ലികാർജുൻ ഖാർഗെയുടെ പ്രഖ്യാപനമാണ് ഒരു മത്സരവുമില്ലാതെ 303 സീറ്റുകൾ തികച്ച്, അല്ലെങ്കിൽ 303 സീറ്റുകളുടെ ബലത്തിൽ NDA സർക്കാർ വീണ്ടും അധികാരത്തിൽ എളുപ്പത്തിൽ വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഒരു മത്സരത്തിന് പോകാത്തത്? ചന്ദ്രബാബു നായിഡു ശരത് പവാറുമായും DK ശിവകുമാറുമായും രാഹുൽ ഗാന്ധിയുമായും ഒക്കെ അഭേദ്യമായ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. 2019 കാലഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുമായി തോളോട് തോൾ ചേർന്ന് നിന്ന ഒരു നേതാവാണ്. അതുപോലെ തന്നെ nitish kumar, അദ്ദേഹവും ശരത് പവാറുമായി നല്ല ബന്ധമുള്ള നേതാവാണ്. അതുപോലെ മമതാ ബാനർജിയുമായും ഏറെ അടുപ്പത്തിലുള്ള ഒരു നേതാവാണ്. അങ്ങനെ ഇന്ത്യ മുന്നണിയിലെ പല നേതാക്കളുമായും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ചന്ദ്രബാബു നായിഡുവിനെയും അതുപോലെ തന്നെ നിതീഷ് കുമാറിനെയും ഒന്നും ശക്തമായി ഇങ്ങോട്ടേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവരാൻ എന്തുകൊണ്ട് പ്രതിപക്ഷം ഇന്ത്യ മുന്നണി ശ്രമിച്ചില്ല? എന്തുകൊണ്ടാണ് 20 പ്രധാനപ്പെട്ട പാർട്ടികൾ അണിനിരക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഇന്നലെ വൈകിട്ടത്തെയുള്ള യോഗത്തിൽ നമുക്ക് ശ്രമിച്ചാൽ ഭരണം പിടിക്കാം, നമുക്കതിന് ശ്രമിക്കാം എന്ന തീരുമാനമുണ്ടാകാത്തത്? അത് കൃത്യമായി തീരുമാനിച്ചുറപ്പിച്ച മോദി സർക്കാരിനുള്ള ആദ്യത്തെ പ്രഹരമാണ്. എന്ന് വെച്ചാൽ മനസമാധാനമായി ഭരിക്കാൻ മോദിക്കും സംഘത്തിനും കഴിയില്ല എന്ന് ഇന്ത്യ മുന്നണി തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നു. ഒന്നുകൂടി തെളിയിച്ചു പറഞ്ഞാൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുന്ന നിമിഷം മുതൽ മോദി സർക്കാർ മുൾമുനയിലായിരിക്കും, ത്രിശങ്കുവിലായിരിക്കും, സ്വർഗം കാണും മോദിയും സംഘവും. ഒരു സംശയവും വേണ്ട. കാരണം ഒരിക്കലും BJPയുടെ ഏകപക്ഷീയമായൊരു ഭരണമായിരിക്കില്ല ഇനി കാണുക. BJP എന്ത് തീരുമാനിച്ചാലും അതൊക്കെ ഈ രാജ്യത്തങ്ങ് നടപ്പാകുമെന്നുണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അത് രണ്ടാം മോദി സർക്കാരിൻ്റെ കാലമായിരുന്നു. ബലാക്കോട്ടും പുൽവാമയും ഒക്കെ നൽകിയ ആത്മബലത്തിൽ അല്ലെങ്കിൽ ആ സീറ്റുകളുടെ ധൈര്യത്തിൽ മോദി സർക്കാർ അന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു. അങ്ങനെ തലകുത്തി മറിഞ്ഞിട്ടും ഇത്തവണ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താനായില്ല. അത് ഈ രാജ്യത്തെ ജനങ്ങൾ നൽകിയ പ്രഹരവും പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നടത്തിയ ചെറുത്തുനിൽപ്പിൻ്റെയും സമ്മിശ്ര ഫലമാണ്.
എന്തായാലും അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ പ്രതിപക്ഷം ഇപ്പോഴെടുത്ത തീരുമാനം അതാണ് ഏറ്റവും ഗംഭീരമെന്ന് പറയേണ്ടി വരും. കാരണം മോദിയും അമിത്ഷായും കൂടിയിരുന്ന് ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് കാര്യങ്ങൾ തീരുമാനിച്ച് അതങ്ങ് നടപ്പാക്കുന്ന പരിപാടി ഇനി നടക്കില്ല. അവർക്കെല്ലാവരുമായും ചർച്ച ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിനെയും അതുപോലെ നിതീഷ് കുമാറിനെയും ഒക്കെ എല്ലാ പദവികളും തരാം, നിങ്ങളെ പ്രധാനമന്ത്രിയാക്കാം, ഉപപ്രധാനമന്ത്രിയാക്കാം, നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഇന്ത്യ മുന്നണി ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചു വരുത്തിയ ഒരു സർക്കാർ രൂപീകരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോയാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. അപ്പുറത്ത് BJP ശക്തമായി തിരിച്ചു വരും. അവർ വലിയ തോതിൽ അജണ്ടകൾ ഉണ്ടാക്കും, കരുത്താർജിക്കും. അധികം വൈകാതെ വേണമെങ്കിൽ ഇന്ത്യ മുന്നണി ഒരു സർക്കാർ ഉണ്ടാക്കിയാൽ അതിനെ മറിച്ചിടാനും സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ പന്ത് ഇന്ത്യ മുന്നണിയുടെ കോർട്ടിലാണ്. എന്നാൽ കളിക്കുന്നത് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി കളിപ്പിക്കുന്നത് ഈ NDA ആണ്. കാരണം ആഭ്യന്തരമന്ത്രി പദമടക്കമുള്ള എല്ലാ സുപ്രധാന പദവികളും ചന്ദ്രബാബു നായിഡുവും അതുപോലെ നിതീഷ് കുമാറും ഈ ചെറു പാർട്ടികളും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ബീഹാറിന് പ്രത്യേക പദവി, അതുപോലെ ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി, പ്രത്യേക സാമ്പത്തിക പാക്കേജ്, കേന്ദ്രത്തിൻ്റെ അകമഴിഞ്ഞ സഹായം. അങ്ങനെ മോദി സർക്കാർ മൂന്നാമത് വരുമ്പോൾ ആദ്യമാദ്യം പരിഗണിക്കേണ്ടതൊക്കെ ഇവരുടെ ആവശ്യങ്ങളായിരിക്കും. എന്ന് വെച്ചാൽ BJPക്കുള്ള സ്വപ്നങ്ങൾ, BJPയുടെ അജണ്ടകൾ നടപ്പാക്കൽ, ഇതൊന്നും ആദ്യഘട്ടത്തിൽ പരിഗണനാ വിഷയം പോലുമാകില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി പ്രധാനമന്ത്രി narendra modi പല ഒത്തുതീർപ്പുകൾക്കും വിധേയനാകേണ്ടി വരും. 400 സീറ്റ്, കേവല ഭൂരിപക്ഷം, തുടർഭരണം, ഹിന്ദുരാഷ്ട്രം, CAA, NRC, മുസ്ലിം വിരുദ്ധത, താലിമാല, കെട്ടുതാലി, മുസ്ലിം സംവരണം, അങ്ങനെ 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 വിദ്വേഷവും വർഗീയതയും ഒക്കെ വളർത്താൻ അല്ലെങ്കിൽ സമൂഹത്തിൽ ആകപ്പാടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച് തൊടുത്തുവിട്ട അമ്പുകളൊക്കെ പറിച്ചെടുത്ത് സ്വന്തം ആവനാഴിയിൽ വിക്ഷേപിച്ച് ആ ആവനാഴി വല്ല തോട്ടിലും കൊണ്ട് കളയേണ്ട അവസ്ഥയിലാണ് മോദിയും സംഘവും ഉള്ളത്. കാരണം ചന്ദ്രബാബു നായിഡും നിതീഷ് കുമാറും ഒക്കെ ഇതിനേക്കാൾ വലിയ കളി കളിച്ചവരാണ്, കളി പഠിപ്പിച്ചവരാണ്, കളിക്കാരാണ്, ഇതൊക്കെ അറിയുന്ന ആളുകളാണ്. അപ്പോൾ അവരെ ഡിപ്പെൻഡ് ചെയ്ത് ഭരിക്കുക എന്ന് പറയുന്നത് പ്രധാനമന്ത്രി narendra modi യുടെ ഒരു 21 വർഷത്തെ കരിയറിൽ ഇതുവരെ നേരിട്ടിട്ടില്ലാത്തൊരു വലിയ ടാസ്ക്കാണ്. ഈ ബ്ലൂ വെയിലൊക്കെ കളിക്കുക എന്ന് പറയുന്ന പോലെ ആയിരിക്കും മിക്കവാറും. കാരണം എപ്പോഴും അവരുടെ ആജ്ഞയ്ക്കനുസരിച്ച് നീങ്ങേണ്ടി വരിക. പണ്ട് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഈ BJP ഉന്നയിച്ചിരുന്ന പ്രധാന ആരോപണമുണ്ട്, അതായത് സോണിയാഗാന്ധിയുടെ കളിപ്പാവയാണ് ഈ മൻമോഹൻ സിംഗ് എന്ന്. ഇനി അധികം വൈകാതെ ചിലപ്പോൾ നമ്മൾ കാണേണ്ടി വരിക അങ്ങനെ ഒരു കളിപ്പാവയായി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കളിക്കുന്ന മോദിജിയായിരിക്കും. പറയാൻ പറ്റില്ല. കാരണം മോദിജിയുടെ ലെഫ്റ്റും റൈറ്റും ഒക്കെയുള്ള രാജ്നാഥ് സിംഗ് ആയാലും ഈ JP Nadda ആയാലും അമിത്ഷാ ആയാലും അവരുടെ ഒന്നും തീരുമാനങ്ങൾ അല്ലെങ്കിൽ അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ അതുപോലെ നടപ്പാക്കാൻ മോദിക്ക് കഴിയില്ല.
ഇവരോട് ചോദിക്കാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ പ്രയോറിറ്റി അത് ഇവർക്ക് കൊടുക്കുകയും വേണം. അതാണ് പറഞ്ഞത്, പ്രധാനമന്ത്രി narendra modi അനുഭവിക്കാൻ പോകുന്ന സമ്മർദ്ദങ്ങൾ, വെല്ലുവിളികൾ, സ്വൈര്യമില്ലായ്മകൾ, അങ്കലാപ്പുകൾ, ആശങ്കകൾ, അതൊക്കെ കണ്ട് രസിക്കാനാണ് എന്തായാലും ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇന്ന് ഇന്ത്യ മുന്നണിയുടെ, ഇന്നലെ നടന്ന ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ 20 പ്രതിപക്ഷ പാർട്ടികൾ പങ്കെടുത്തിരുന്നു. അതിലേറ്റവും പ്രധാനം തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിനിധി ഉൾപ്പെടെ ഇതിലുണ്ടായിരുന്നു. അതായത് ബംഗാളിൽ ഉൾപ്പെടെ ഇന്ത്യ മുന്നണി ശക്തമാണ്. മമതാ ബാനർജി എന്ത് തന്നെ വന്നാലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഉരുക്കുകോട്ട പോലെ നിന്ന് BJPക്കെതിരെ പ്രതിരോധിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് ഉചിതമായ സമയത്ത് ഞങ്ങൾ തീരുമാനമെടുക്കുമെന്നാണ്. ഏതാണ് ആ ഉചിതമായ സമയം? അത് NDAയിലെ ആഭ്യന്തര കലാപം ആരംഭിച്ച് അത് മൂർധന്യത്തിലെത്തുന്ന സമയമായിരിക്കും. ശിരോമണി അകാലിദളിൻ്റെ ആവശ്യങ്ങൾ, ഈ ശിരോമണി അകാലിദൾ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒന്നാം കർഷക സമരത്തിൻ്റെ സമയത്ത് കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഉണ്ടായിരുന്ന കേന്ദ്രമന്ത്രിയെയും പിൻവലിപ്പിച്ച് ആ മുന്നണി വിട്ട പാർട്ടികളാണ്. അത് കടുത്ത തീരുമാനത്തിലേക്ക് പോകാൻ ഒരു മടിയുമില്ലാത്ത ആളുകളാണ്. nitish kumar ആണെങ്കിൽ ഈ പറയുന്ന പ്രതിപക്ഷ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നിരുന്ന ആളാണ്. ചന്ദ്രബാബു നായിഡുവിനും പ്രതിപക്ഷ സ്നേഹമുണ്ട്. MK Stalin Chandrababu നായിഡുവിനെ നേരിൽ കണ്ട് ദക്ഷിണേന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ആശംസിക്കുകയും ചെയ്തു. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ നല്ല ബന്ധമുള്ള ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊപ്പം നടന്ന പാരമ്പര്യമുള്ള ഈ ചന്ദ്രബാബു നായിഡുവും nitish കുമാറും ഒക്കെ NDAയിലേക്ക് ശക്തരായി, കരുത്തരായി, ഒരുപക്ഷെ മോദിയെക്കാളും അമിത്ഷായെക്കാളും കാര്യങ്ങൾ തീരുമാനിക്കുന്ന വിധത്തിലേക്ക് വന്നാൽ അവിടെ സ്വാഭാവികമായിട്ടും വലിയ പൊട്ടിത്തെറി ഉണ്ടാകും. ഈ പൊട്ടിത്തെറിയുടെ ഗുണഫലം ഉണ്ടാവുക ഇന്ത്യ മുന്നണിക്കാണ്. ഇപ്പോൾ ഈ ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയൊക്കെ കാല് പിടിച്ച് ഇന്ത്യ മുന്നണി കൊണ്ടുവന്ന് അവരെ വലിയ പദവികളിലൊക്കെ ഇരുത്തി അവരുടെ കാല് തിരുമ്മി ഭരിക്കാനാണ് തീരുമാനിച്ചിരുന്നതെങ്കിൽ ഒരുപക്ഷെ അത് നടന്നേനെ, ഇന്ത്യ മുന്നണിക്ക് സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അതിനൊരു സ്ഥിരത ഉണ്ടാകില്ല. എന്ന് മാത്രമല്ല, ആ സർക്കാരിനെ നിലനിർത്തി കൊണ്ടുപോകേണ്ടത് ഈ ചന്ദ്രബാബു നായിഡുവിൻ്റെയോ നിതീഷ് കുമാറിൻ്റെയോ ആവശ്യമായിരിക്കില്ല, മറിച്ച് ഈ ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികളുടെ ആവശ്യമായിരിക്കും. കാരണം അവരെപ്പോഴും ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കും. ഇന്ത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് ചന്ദ്രബാബു നായിഡു പറയും, ഇത് തീരുമാനിച്ചില്ലെങ്കിൽ ഞാൻ BJPയിൽ പോകും, ഞങ്ങളുടെ ഇത് നടത്തിയില്ലെങ്കിൽ ഞങ്ങൾ BJPയിൽ പോകും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്ന് മാത്രമല്ല, BJP അവരെ ചാക്കെട്ട് പിടിക്കാനുള്ള അല്ലെങ്കിൽ അവരിലൊരു പിളർപ്പുണ്ടാക്കി പലരെയും കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തും. അതൊക്കെ നമ്മൾ കാണാം. ഇന്ത്യ മുന്നണിയിൽ പിളർപ്പുണ്ടാക്കാൻ ശ്രമിക്കും, ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളെ ഏറ്റെടുക്കാൻ ശ്രമിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ് പോലും ആദ്യഘട്ടത്തിൽ തന്നെ തകരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും ഒറ്റക്കെട്ടാണ്. അതായത് ഇതുവരെ രാജ്യം കണ്ടിട്ടില്ലാത്ത ഏറ്റവും കരുത്തുറ്റ ഒരു പ്രതിപക്ഷം അതുണ്ടായിരിക്കുന്നു. ആ പ്രതിപക്ഷം ഇനി കളിക്കാൻ പോവുകയാണ്. അത് ചെറിയ കളിയായിരിക്കില്ല. BJPയെ വെള്ളം കുടിപ്പിക്കുന്ന, തൃശങ്കുവിൽ നിർത്തുന്ന, മുൾമുനയിലിട്ട് വലിക്കുന്ന രീതിയിലുള്ള കളികളായിരിക്കും. ഉദാഹരണത്തിന് BJPക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നപ്പോൾ പാർലമെന്റിൽ സ്മൃതി ഇറാനി എന്നൊരു കഥാപാത്രമുണ്ട്. അവർ കാണിച്ച അഹങ്കാരം, അവർ നടത്തിയ വാക്പയറ്റുകൾ, അങ്ങനെ പലതും നമ്മൾ കണ്ടു. rahul gandhi യെ അയോഗ്യനാക്കി, മഹുവ മൊയ്ത്രയെ പുറത്താക്കിച്ചു.
സ്പീക്കറാണെങ്കിൽ BJPയുടെ ഭാഗത്തു നിന്നുള്ളതാണ്. പലപ്പോഴും അദ്ദേഹത്തിനും ഈ പറഞ്ഞതുപോലെ ഈ കേവല ഭൂരിപക്ഷത്തിൻ്റെ ബലത്തിൽ തിളയ്ക്കുന്ന BJPക്കെതിരെ ശക്തമായി പോകാൻ കഴിഞ്ഞിട്ടില്ല, നമ്മൾ കണ്ടതാണ്, അങ്ങനെ ആരോപണവുമുണ്ട്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറുക, സ്പീക്കർ സ്ഥാനം ഘടകകക്ഷികളിലേക്ക് പോകുന്നു, NDA ഘടകകക്ഷികളിലേക്ക് പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കേവല ഭൂരിപക്ഷം BJPക്കില്ല, ഇന്ത്യ മുന്നണി ശക്തമാണ്. അതുകൊണ്ട് തന്നെ പാർലമെൻറ്റിൽ നിരന്തരമായി സമ്മർദ്ദങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും നടുവിൽ തല കുനിച്ച് നിൽക്കേണ്ടി വരുന്ന മോദിയെയും ടീമിനെയും നമ്മൾ കാണും. അഹങ്കാരം നഷ്ടപ്പെട്ടു, പണ്ടേ പോയി, മോദി തരംഗം തീർന്നു, ഈ ദൈവത്തിൻ്റെ അവതാരം എന്നുള്ള സാധനമൊക്കെ അവസാനിച്ചു. പിന്നെ ജനങ്ങൾ മുഴുവൻ ഞങ്ങൾക്കൊപ്പം രാജ്യത്ത് കാവി പുതച്ചു, അതും ഏകദേശം തീരുമാനമായി. അപ്പോൾ അഹങ്കാരമൊന്നുമില്ലാതെ ചെറുപാർട്ടികളുടെ അകമ്പടിയോടുകൂടി അല്ലെങ്കിൽ അവർക്ക് പരവതാനി വിരിച്ച് കുടപിടിച്ച് അവരുടെ ആജ്ഞാനുവർത്തികളായി വന്നിരിക്കുന്ന BJP നേതാക്കളെയായിരിക്കും പാർലമെൻറ്റിൽ നമ്മൾ കാണുക. അതുകൊണ്ട് തന്നെ പാർലമെൻറ്റിൽ ശക്തമായി രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ടുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ കെട്ടുറപ്പിനൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ, അതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഈ അധികാരം കിട്ടിയ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണി യോഗത്തിൽ ഈ കെട്ടുറപ്പുണ്ടാകില്ലായിരുന്നു. പക്ഷേ നല്ല കെട്ടുറപ്പിൽ എല്ലാ നേതാക്കളും വന്നിരുന്നു അവിടെ. അവർ കൃത്യമായി പ്ലാൻ ചെയ്തു. അവർ പറഞ്ഞത് BJPയുടെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ ഞങ്ങൾ നിരന്തരമായ പോരാട്ടത്തിലാകും എന്നാണ്. അത് തന്നെ വലിയ ദുസ്സൂചനയാണ് BJPക്ക്, മോദിക്ക്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യ മുന്നണി എടുത്തിരിക്കുന്ന തീരുമാനമാണ് ഏറ്റവും ഭംഗിയുള്ള തീരുമാനം, ഏറ്റവും നല്ല തീരുമാനം, ഏറ്റവും സുവ്യക്തവും ദൃഢവുമായ തീരുമാനം. അത് BJP പരമാവധി വെള്ളം കുടിക്കുന്നവരെ കുടിക്കട്ടെ, പണി കിട്ടുന്നതൊക്കെ മേടിച്ചു കൂട്ടട്ടെ. അത് കഴിഞ്ഞ് ഈ ചന്ദ്രബാബു നായിഡുവും nitish kumar ഉം മറ്റ് ഘടകകക്ഷികളുമൊക്കെ ഒരു പൊട്ടിത്തെറിയുടെ ഭാഗമായി, ആഭ്യന്തര സംഘർഷങ്ങളുടെ ഭാഗമായി പുറത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ അവർ പുറത്തു ചാടാൻ നിൽക്കുമ്പോൾ അവരുടെ ആവശ്യമെന്ന നിലയിൽ ഇങ്ങോട്ടേക്ക് ഡീൽ ഉറപ്പിക്കാൻ വരും. അന്ന് ഇന്ത്യ മുന്നണി കൃത്യമായി അധികാരം പിടിക്കാൻ ശ്രമിക്കുകയും ഒരു പക്ഷേ അത് നേടുകയും ചെയ്തേക്കാം. അതാണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രതിപക്ഷം ഇന്ന് കൈക്കൊണ്ട തീരുമാനം അത് ഗംഭീരമാണ്, സുദൃഢമാണ്, സുവ്യക്തമാണ്. BJPക്കുള്ള 8ന്റെ പണിയുമാണ്, സംശയം വേണ്ട.